ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ചേട്ടാ പടം? ചെ- ഒന്ന് ഒന്ന് കമൻറ്റ് പറയാം, എങ്ങനെയുണ്ട് പടം? എങ്ങനെ പടം? എങ്ങനെ ആണോ? ഓക്കെ, എങ്ങനെ ഈ സ്റ്റോറിയൊക്കെ മൊത്തത്തിൽ?
കോമഡി പടം.
ആ, പൃഥ്വിരാജ് സാറിൻ്റെ കോമഡി നന്നായിട്ട് വർക്കൗട്ട് ആണല്ലേ? ഏ ഹ്യൂമർ. ഓക്കെ ഓക്കെ thanks. എങ്ങനെയുണ്ട് പടം ചേട്ടാ? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ എങ്ങനെ പടം എങ്ങനെ?
ആ കോമഡിയാണ്, പക്ഷേ ലാസ്റ്റ്
ആ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? ഫാമിലി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? പടം ഇഷ്ടപ്പെട്ടോ? ആ, എങ്ങനെ പടം? എങ്ങനെ അവ ഇഷ്ടപ്പെട്ടോ? എന്താ പടം അഭിപ്രായം? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ? പടം എങ്ങനെ? പടം എങ്ങനെയുണ്ട്? എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? കഥയൊക്കെ തമാശയൊക്കെ ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു. എങ്ങനെ പടം എങ്ങനെ? ഏ ആ സ- ഇഷ്ടപ്പെട്ടോ? ആ, പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെ പടം? എങ്ങനെ പടം? ആ, കഥയൊക്കെ, ത- കഥ ഹ്യൂമറൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമില്ല. എങ്ങനെയുണ്ട്? ആ ആ പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെ? ആ ആ ആ ഇത് പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടല്ലേ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?